ക്രിസ്മസ് രാവുകളെ ധന്യമാക്കാൻ കൂട്ടുകാരോടൊത്ത് കരോളുമായി വീടുകൾ തോറും കയറിയിറങ്ങുകയാണ് ബീഹാർ സ്വദേശികളായ രണ്ട് കുട്ടികൾ. കരോൾ ഗാനത്തിന്റെ ഈണത്തിനൊപ്പിച്ച് സൈഡ്രമ്മിന്റെ താളമുയർത്തി ആദർശും ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ മനീഷും മാന്നാർ സ്വദേശികളുടെ മനം കവരുകയാണ്. ദേശഭാഷാന്തരങ്ങളില്ലാതെ മാനവികതയെ സ്നേഹിക്കുന്ന കേരളത്തിന്റെ മറ്റൊരു നന്മയാണ് തൊട്ടറിയപ്പെടുന്നത്.
ക്രിസ്മസ് രാവുകളെ ധന്യമാക്കാൻ അന്യസംസ്ഥാനക്കാരായ കുട്ടികളും എത്തിയത് ശ്രദ്ധേയമായി. കൂട്ടുകാരോടൊത്ത് കരോളുമായി വീടുകൾ തോറും കയറി ഇറങ്ങുകയാണ് ബീഹാർ സ്വദേശികളായ കുട്ടികളായ ആദർശും മനീഷും. കരോൾ ഗാനത്തിന്റെ ഈണത്തിനൊപ്പിച്ച് സൈഡ് ഡ്രമ്മിന്റെ താളം ഉയർത്തി ആദർശും ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ മനീഷും കരോളിന് കൊഴുപ്പേകുന്നു. കൂട്ടുകാരായ ആരോമൽ, അർജുൻ, ഹരി, മഹേഷ് എന്നിവരും ഒപ്പമുണ്ട്. കഴിഞ്ഞ പതിനാല് വർഷക്കാലമായി മാന്നാറിൽ മേസ്തരി ജോലി ചെയ്തു വരുന്ന ബീഹാർ സ്വദേശികളായ പിന്റു പണ്ഡിറ്റിന്റെയും സീതാദേവിയുടെയും ആറ് മക്കളിൽ ഇളയവരാണ് ആദർശ് കുമാറും മനീഷ് കുമാറും. മാന്നാർ തൃക്കുരുട്ടി ക്ഷേത്രത്തിന് കിഴക്ക് വാടകയ്ക്ക് താമസിക്കുകയാണ് ഇവരുടെ കുടുംബം. മാന്നാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദർശും മനീഷും രണ്ടു വർഷമായി കേരളത്തിലെത്തിയിട്ട്. ഈ കാലയളവിൽ ലഭിച്ച കൂട്ടുകാരോട് ക്രിസ്മസ് ആഘോഷിക്കണമെന്നും കരോളിന് ഇറങ്ങണമെന്നുമുള്ള ആഗ്രഹം അറിയിച്ചപ്പോൾ കൂട്ടുകാർക്കും സന്തോഷമായി. ആരോമൽ, അർജുൻ, ഹരി, മഹേഷ് എന്നിവർ ഒത്തൊരുമിച്ച് കഴിഞ്ഞ മൂന്ന് മാസക്കാലം നടത്തിയ തയ്യാറെടുപ്പിനൊടുവിലാണ് കരോൾ സംഘം പിറന്നത്.
मेरा नाम मनीष, हम करोल से, हम बिहार से आए। हम एक पाँच जन दोस्त है मेरा। तब हम एक साल में इधर में आई, इसीलिए आज करोल में जाई।
बिहार से आए हैं। हम आए हुए दो साल हो गए। देखिए, हम लोग इतना दोस्त है और हम लोग एक क्रिसमस जानते हैं ना, क्रिसमस खुशी के लिए हम लोग इधर में आए हैं। और ऐसे ही झूठे ही पैसा ले कोई कोई लेता है, कोई कोई देता भी है। और हम लोग ऐसे ही खुशी के मारे आए हैं।
ഡിസംബർ പത്തൊൻപത് മുതൽ മാന്നാറിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ കരോളുമായി ഇറങ്ങി. ആദ്യ ദിനത്തിൽ തന്നെ വാദ്യോപകരണങ്ങൾ വാടകയ്ക്കെടുത്ത പണം സമാഹരിക്കാൻ കുട്ടി സംഘത്തിന് കഴിഞ്ഞു. സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയല്ല, ബീഹാർ സ്വദേശികളായ കൂട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടി കൂടിയാണ് തങ്ങൾ ഒത്തുചേർന്നതെന്ന് മലയാളികളായ കൂട്ടുകാർ പറയുന്നു.
ഇവർ രണ്ട് വർഷമായിട്ട് ഇവിടെ വന്ന് കേരളത്തിൽ വന്നതാണ്. ഇവൻ്റെ പേര് ആദർശ്, അവൻ്റെ പേര് മനീഷ്. ഇവർ ബീഹാറിൽ നിന്ന് വന്നതാണ്, രണ്ട് വർഷം മുമ്പ് വന്നതാണ്. പക്ഷേ ഭയങ്കര കൂട്ടായി. വേറെ ആരും ഇല്ലാത്തപ്പോൾ എൻ്റെ കൂടെ കളിക്കാനും വരും. ഞങ്ങൾ ചുമ്മാ കളിക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ മാസം മുമ്പേ ഞങ്ങളൊരു പ്ലാൻ ഇട്ടാണ് ഇങ്ങനെ ഇറങ്ങണമെന്ന്. നല്ല പിള്ളേരാണ്, എന്താ പറഞ്ഞാലും ഇവർ ചെയ്യും, എന്താ പറഞ്ഞാലും ഇവർ ചെയ്യുന്ന ആൾക്കാരാണ്.
C D net news, Mannar.